പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, ആഗോള കത്തോലിക്ക തിരുസഭയിൽ എറണാകുളം അങ്കമാലി അതിരൂപത കേന്ദ്രീകരിച്ചുകൊണ്ട് ആരാധനാക്രമ പരിശുദ്ധ കുർബാന കേന്ദ്രീകൃത അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് ആഗോള കത്തോലിക്ക തിരുസഭയിലെ കത്തോലിക്കരെ ഞാൻ മൂന്ന് ഗണങ്ങളായിട്ട് തിരിക്കും. അതിൽ ആദ്യത്തെ ഗണം എന്ന് പറഞ്ഞാൽ എന്തുമായിക്കൊള്ളട്ടെ, എങ്ങനെയായിക്കൊള്ളട്ടെ, അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്. അങ്ങനെ പിന്നെ എന്തിനേയും എല്ലാറ്റിനെയും അങ്ങ് വിമർശിച്ചേക്കുക. അങ്ങനെയുള്ളവരോട് എനിക്ക് ഒന്നും പറയാനില്ല. ദൈവം പൊറുക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ, ദൈവം അവർക്ക് വെളിവ് നൽകട്ടെ എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. മറ്റൊരു കൂട്ടരെ അല്ലെങ്കിൽ മറ്റൊരു വിഭാഗം പുരോഗമനവാദികളാണ്. മൂന്നാമത്തെ ഗ്ര ഗണത്തിൽപ്പെടുന്നവരാണ് യാഥാസ്ഥികർ. അപ്പോൾ ഇവിടെ യാഥാസ്ഥികരെക്കുറിച്ചും പുരോഗമനവാദികളെക്കുറിച്ചുമാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ വിഷയത്തെ ഒരു താത്വികമായ വിശകലനം എന്ന രീതിയിൽ കാണാതെ ഉദാഹരണങ്ങളിലൂടെ പ്രായോഗികമായി ഏത് കുഞ്ഞിനും ഏത് വലിയ മഹാപണ്ഡിതനും ദൈവശാസ്ത്രത്തിനും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഭാഷയിൽ ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ പൊതുവായ വളരെ അടിസ്ഥാനപരമായ ഒരു നല്ല ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോൾ അല്ലെങ്കിൽ കണ്ടുമുട്ടുമ്പോൾ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഗുഡ് ആഫ്റ്റർനൂൺ എന്ന് പറഞ്ഞാൽ അത് പുരോഗമനമാകും, കാലോചിതമായ മാറ്റമാകും. മറിച്ച് ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ആ പ്രൈസ് the Lord, hallelujah എന്ന് പറഞ്ഞാൽ അത് പഴഞ്ചനാകും, അത് യാഥാസ്ഥികമാകും. അതെ, ലോകത്തിൽ നിന്നും പൊതുവായ ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്. അതുപോലെ തന്നെ രണ്ട് വ്യക്തികൾ കണ്ടുമുട്ടി പിരിയുമ്പോൾ ഗുഡ് ബൈ എന്ന് പറഞ്ഞാൽ ഓ, പുരോഗമനമായി, കാലോചിതമായ മാറ്റമായി. യാഥാസ്ഥികം എന്ന് പറയുന്നതോ may God bless you, may God bless you എന്ന മനോഹരമായ വാചകമാണ് ലൗകായികത്വത്തിലൂടെ, സെക്കുലറൈസേഷനിലൂടെ മേ ഗോഡ് ബ്ലസ് you എന്നുള്ളത് ഗുഡ് ബൈ ആയത്. അത് പുരോഗമനമാണ്.
ഇതുപോലെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിന്റെ പേജുകളിലേക്ക് കടക്കുമ്പോൾ കർത്താവിൻ്റെ അടുക്കിലേക്ക് അപ്പസ്തോലന്മാർ വന്ന് ചോദിക്കുകയുണ്ടായി, മോശ വിവാഹമോചനത്തിനുള്ള അനുവാദം തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് വിവാഹമോചനം സാധിക്കുമല്ലോ എന്ന്. അവിടെ യാഥാസ്ഥികനായ പാരമ്പര്യവാദിയായ ഈശോ പറഞ്ഞത്, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്താൻ പാടില്ല. അപ്പോൾ ഇന്ന് വിവാഹമോചനം എന്നൊക്കെ പറയുന്നത് ഈ കാലഘട്ടത്തിന്റെ ശൈലിയാണ്, അത് പുരോഗമനമാണ്. മറിച്ച് ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപ്പെടുത്തരുത് എന്ന് പറയുമ്പോൾ അത് യാഥാസ്ഥികത്വമാകും. അവിടെയാണ് നമ്മൾ ഓർക്കേണ്ടത്, ഈശോ പുരോഗമനവാദിയായിരുന്നോ അതോ പാരമ്പര്യവാദിയായിരുന്നോ എന്നുള്ളത്. ഈ പാരമ്പര്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ വളരെ നല്ല അർത്ഥത്തെ, നല്ല വശത്തെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു പോകുന്നതാണ് ഇവിടെ പ്രശ്നം. നിത്യ സനാതന സത്യങ്ങളും ആദർശങ്ങളും തലമുറകളിലേക്ക് പകരുന്നതാണ് പാരമ്പര്യം. അത് ലോകവുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ അത് ലോകത്തിന്റെ ഭാഷയിൽ സംസ്കാരമാണ്. സംസ്കാരങ്ങളില്ലാത്ത ഒരു രാജ്യവുമില്ലല്ലോ, ഒരു ജനതയുമില്ലല്ലോ. ആത്മീയ തലത്തിൽ, ആധ്യാത്മിക തലത്തിൽ പാരമ്പര്യങ്ങളുണ്ട്. അത് ശരിയായ പാരമ്പര്യങ്ങൾ നമ്മൾ കാത്തുപരിപാലിച്ച് മതിയാവും. തെറ്റായത് നമ്മൾ തിരുത്തണം. ഉദാഹരണത്തിന് ഈശോ ശാബത്ത് ദിവസം സൗഖ്യം നൽകുന്നുണ്ട്. സാബത്ത് ദിവസം സൗഖ്യം നൽകുന്നതും നന്മ ചെയ്യുന്നതും തെറ്റാണെന്ന് ചിന്തിച്ചിരുന്നു. അത് തെറ്റാണ് എന്ന് ഈശോ വ്യക്തമാക്കി. അപ്പോൾ പാരമ്പര്യത്തിലെ തെറ്റുകളെ ഈശോ തിരുത്തുന്നുണ്ട്. അതേസമയം ഈശോ പാരമ്പര്യത്തിൽ ഊന്നിക്കൊണ്ടാണ് സഭയിൽ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത് എന്നുകൂടി നമ്മൾ മറക്കരുത്. നൂറ്റാണ്ടുകളിലൂടെ ദൈവം പെസഹ ആചരണം വഴി ഇസ്രായേൽ ജനത്തെ പരിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുക്കി കൊണ്ടുവരികയായിരുന്നു. ആ പെസഹ ആചരണത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചത്. ചിലരൊക്കെ പറയും ഈശോ പുരോഗമനവാദിയാണ്, പാരമ്പര്യവാദിയല്ല. അങ്ങനെയല്ല, ഈശോ അടിസ്ഥാനപരമായ മൂല്യങ്ങളെയാണ് ഇവിടെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ കർത്താവ് ഈശോമിശിഹായുടെ പീഡാനുഭവത്തെ ഓർത്തുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം നമ്മൾ നോമ്പെടുക്കുകയാണെങ്കിൽ, ഉപവാസം അനുഷ്ഠിക്കുകയാണെങ്കിൽ, ഇന്ന് ധാരാളം വ്യക്തികൾ അൽമായരും വെള്ളിയാഴ്ച ദിവസം ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്.
അത് യാഥാസ്ഥികത്വമാണ്. പുരോഗമനം എന്ന് പറയുന്നത് എന്താണ്? വെള്ളിയാഴ്ച ദിവസം ഉപവാസവും പ്രാർത്ഥനയും നോമ്പും ഒന്നും വേണ്ട. ഈ ഉദാഹരണങ്ങളിലൂടെ ഈ പുരോഗമനം, കാലോചിതമായ മാറ്റം എന്നൊക്കെ പറയുന്നതിൻ്റെ ഭോഷത്തരങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കട്ടെ. എന്ത് ചെയ്യാം? സ്വർഗമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്, നിത്യജീവനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അത് യാഥാസ്ഥികത്വമാകും. മറിച്ച് സ്വർഗമൊന്നുമില്ല, സ്വർഗം ഭൂമിയിലാണ്, സ്വർഗരാജ്യം ഭൂമിയിലാണ്, സ്വർഗരാജ്യം നമ്മളിലാണ്. മരണാനന്തര ജീവിതമില്ല, പരിണാമ സിദ്ധാന്തമാണ് ശരിയായതുകൊണ്ട് മരണാനന്തര ജീവിതമില്ല, സ്വർഗവും നരകവും ഒക്കെ ഇവിടെ തന്നെ എന്ന് പറഞ്ഞാൽ അത് പുരോഗമനമായി. പക്ഷേ ഈ ലോകത്തിനപ്പുറത്തൊരു ജീവിതമുണ്ട്. നന്മ ചെയ്തവർക്ക് നിത്യസമ്മാനമായി സ്വർഗമുണ്ട്, തെറ്റ് ചെയ്തവർക്ക് നിത്യശിക്ഷയായി നരകമുണ്ട്. പരിണാമ സിദ്ധാന്തത്തെ തെറ്റായ രീതിയിൽ മനസ്സിലാക്കിയിട്ടാണ് സ്വർഗവും നരകവും ഒന്നും ഇല്ല എന്ന് പലരും വാദിക്കുന്നത്. അതുപോലെ രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം പുരോഗമനപരമായ മാറ്റങ്ങൾ സഭയിലുണ്ടായി. അതുകൊണ്ട് പുരോഹിതര് പലരും പൗരോഹിത്യ വസ്ത്രം ഉപയോഗിക്കുന്നില്ല. വീടുകളിലേക്ക് പോകുമ്പോൾ പോലും, പരിശുദ്ധ കുർബാനയ്ക്ക് വരുമ്പോൾ പോലും പൗരോഹിത്യ വസ്ത്രമില്ലാതെ വരുന്നു, തിരുവസ്ത്രം അണിയുന്നു. അത് പുരോഗമനമാത്രേ, കാലോചിതമായ മാറ്റം. ഇതൊക്കെ സൗകര്യോളജിയാണെന്ന് ഞാൻ പറയും. പുരോഹിതൻ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞാൽ അത് ദൈവിക സാന്നിധ്യമാണ്, ഈശോയുടെ സാന്നിധ്യത്തിന്റെ അടയാളമാണ്. ഇപ്പോൾ കത്തോലിക്കരിലെ കത്തോലിക്ക പുരോഹിതർക്ക് അത് വേണ്ട എന്ന് പറയുമ്പോഴോ അത് പുരോഗമനമാണ്, കാലോചിതമായ മാറ്റമാണെന്ന് പറഞ്ഞാൽ ഞാൻ പറയും അതല്ല, ഞാനൊരു പുരോഹിതനാണെന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാൻ തയ്യാറാകാത്തതാണ് യാഥാർത്ഥ്യം. അങ്ങനെ എന്താണ് പുരോഗമനം, എന്താണ് യാഥാസ്ഥിതികത്വം എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു നോക്കുമ്പോൾ സഭയെ നശിപ്പിക്കുന്ന തെറ്റായ ചിന്താഗതികളാണ് ഇന്ന് പുരോഗമനവും കാലോചിതമായ മാറ്റം എന്നതിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ളത്. അത് ഏറ്റവും കൂടുതലായിട്ട് വന്നിട്ടുള്ളത് തീർച്ചയായും പരിശുദ്ധ കുർബാനയിലാണ്. സ്വർഗരാജ്യം ഭൂമിയിൽ തന്നെയാണ്. അതുകൊണ്ട് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് നമ്മൾ വട്ടം കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്, ഇതൊക്കെ ഒരു പ്രസ്ഥാനമാണ് എന്നൊക്കെ പറയുമ്പോൾ അത് പുരോഗമനമാകും, കാലോചിതമായ മാറ്റമാകും. മറിച്ച് പരിശുദ്ധ കുർബാന എന്ന് പറയുന്നത് സ്വർഗത്തിന്റെ മുന്നാസ്വാദനമാണെന്നും അത് സ്വർഗത്തിലേക്ക് നോക്കി മാലാഖമാരോട് ചേർന്ന് സ്തുതിക്കുന്നതാണെന്നും പുരോഹിതന്റെ നേതൃത്വത്തിലുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധ കുർബാനയെന്നും അത് പുരോഹിതന്റെ കൈകളിലൂടെ ഈശോമിശിഹായുടെ ബലി തന്നെ അർപ്പിക്കലാണ് എന്ന് പറയുമ്പോൾ അത് യാഥാസ്ഥികമാകും. പരിശുദ്ധ കുർബാനയിലെ എല്ലാ ദൈവശാസ്ത്രവും അടിസ്ഥാനപരമായ ആധ്യാത്മിക ദർശനങ്ങളുമുണ്ട്. അത് കാലോചിതമായിട്ട് മാറ്റാൻ സാധിക്കുന്ന കാര്യമല്ല. അപ്പൊ ചിലര് പറയും, ഈശോ പറഞ്ഞിട്ടില്ലേ സാപത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാപത്തിന് വേണ്ടിയല്ല. അത് ശരിയാ. മാനുഷികതയെ കളഞ്ഞു കുളിച്ചുകൊണ്ട്, കാരുണ്യത്തെ കളഞ്ഞു കുളിച്ചുകൊണ്ട് നമ്മൾ സാപത്തിനെ ആഘോഷിക്കാൻ പാടില്ല. സാപത്തിലും കടമുള്ള ദിവസങ്ങളിലും മാനുഷികമായ പ്രവൃത്തികൾ, കാരുണ്യ പ്രവൃത്തികൾ നമ്മൾ ചെയ്തേ മതിയാകും. പക്ഷേ സാപത്ത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ സാപത്തിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആരാധനക്രമം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ആരാധനക്രമത്തിന് വേണ്ടിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ വ്യക്തിക്ക് ഇഷ്ടം പോലെ എന്തുമാകാം എന്നുള്ളതായ ചിന്താഗതി ആരാധനക്രമത്തിലേക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരുമ്പോൾ അത് പുരോഗമനമാണത്രേ. അതെങ്ങനെ പുരോഗമനമാകുന്നത്? ആരാധനക്രമം എന്ന് പറയുന്നത്, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ആരാധനക്രമം എന്ന് പറയുന്നത് മനുഷ്യന് വേണ്ടിയാണ് എന്ന് പറയുമ്പോഴും അത് ദൈവത്തിന് വേണ്ടിയാണ്. ദൈവത്തിന് അർപ്പിക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്. ദൈവത്തിന് അർപ്പിക്കുന്നതാണ് ആരാധന എന്ന് പറയുന്നത്, അല്ലാതെ മനുഷ്യന് വേണ്ടിയുള്ളതല്ല. മനുഷ്യൻ ദൈവത്തിന്റെ മഹത്വത്തെ മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിന്റെ മഹത്വത്തിന് അർഹമായ രീതിയിൽ ദൈവത്തിന് ആരാധന അർപ്പിക്കണം. അത് ദൈവമഹത്വത്തിന് അർഹമായ ആരാധന അർപ്പിക്കുവാൻ വേണ്ടി ദൈവം കാരുണ്യപൂർവ്വം തന്നിട്ടുള്ള അവർണ്ണനീയമായ ദാനമാണ് ദൈവത്തിന്റെ ബലിയർപ്പണം. ആ ബലിയർപ്പണം ദൈവത്തിന് സമർപ്പിച്ചുകൊണ്ട്, സ്വർഗീയ ഗണങ്ങളോട് ചേർന്ന് സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിന് നൽകുന്നതാണ്, മനുഷ്യൻ ദൈവത്തിന് നൽകുന്ന ആരാധനയാണ് പരിശുദ്ധ കുർബാന. അതുകൊണ്ട് ആരാധന എന്ന് പറയുന്നത് അത് മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യൻ ആരാധനയ്ക്ക് വേണ്ടിയല്ല എന്നൊക്കെ അങ്ങ് പറഞ്ഞുകൊണ്ട് ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടുന്നത് പുരോഗമനമാണോ? നശിപ്പിക്കലാണോ അത്, അല്ലാതെ മറ്റൊന്നുമല്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ ഒരു കാര്യം മനസ്സിലാക്കാൻ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ സഭയും പരിശുദ്ധ കുർബാനയും എന്ന ചാക്രി ലേഖനത്തിലെ പത്താമത്തെ നമ്പറിലേക്ക് വന്നാൽ വന്നാൽ മതി. അവിടെ വ്യക്തമായിട്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നുണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള കാലഘട്ടത്തിലെ സഭയിലുണ്ടായത് നവീകരണത്തിന്റെ പേരിലുള്ള അപഭ്രംശങ്ങളാണ്.
അവിടെ പറയുന്ന പ്രത്യേകമായൊരു വാക്ക് അബ്യൂസസ് കോസ്റ്റ് കൺഫ്യൂഷൻസ് എന്നാണ്. ദുരുപയോഗങ്ങൾ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. എന്താണ് ദുരുപയോഗം? ഓരോരുത്തർക്ക് തോന്നുന്ന മാതിരി കുർബാന ചെല്ലുക. തിരുവസ്ത്രങ്ങൾ പോലും ശരിയായ രീതിയിൽ അണിയാതെ വരുന്നത് പുരോഗമനവും സ്വാതന്ത്ര്യമാണെന്നാണ് പറയുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ അവിടെ പ്രത്യേകം ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്കുണ്ട്. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുള്ള കാലഘട്ടത്തിൽ തിരുസഭയിൽ ഉണ്ടായിപ്പോയത് extremely reductive understanding of the liturgy. Extremely reductive understanding of the liturgy എന്ന് പറയുമ്പോൾ അത് പച്ച മലയാളത്തിലെ ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുക ചുരുക്കോളജിയാണ്. ചുരുക്കുന്ന പ്രവണത അതാണ് സഭയിൽ ഉണ്ടായിട്ടുള്ളത്. ഒരിക്കലൊരു സെമിനാരിയിലെ ധ്യാനത്തിനിടയ്ക്ക് ജപമാല ചൊല്ലിയപ്പോൾ വിശ്വാസപ്രമാണോ ഇല്ല, രഹസ്യങ്ങളിലെ ഒരു സ്വർഗസ്ഥനായ പിതാവ് ചൊല്ലി കഴിഞ്ഞപ്പോൾ ഒരു നന്മ ചൊല്ലി. ഞാൻ പറഞ്ഞു, ജപമാല ചൊല്ലുകയാണെങ്കിൽ ജപമാല നന്നായിട്ട് ചൊല്ലണം. ചുരുക്കോളജി ജപമാലയിലേക്കും വന്നു, കുർബാനയിലേക്കും വന്നു. ചുരുക്കോളജിയാണ് പുരോഗമനവാദവുമായിട്ടും കാലോചിതമായ മാറ്റമായിട്ടും കാണുന്നത്. വിശ്വാസപ്രമാണം കളഞ്ഞാൽ പുരോഗമനമായി, വിശ്വാസപ്രമാണം ചൊല്ലിയാൽ അത് പാരമ്പര്യവാദിയായി. പരിശുദ്ധ കുർബാനയുടെ മക്കളെ, തിരുസഭയുടെ മക്കളെ, യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കണം. എന്തുകൊണ്ട് സഭയിൽ ഇത് സംഭവിച്ചു? അതിനാരെയും കുറ്റപ്പെടുത്താൻ ഞാനില്ല. ഈ ചിന്താഗതികളിൽ അൽമായരുമുണ്ട്, സന്യസ്തരുമുണ്ട്, ധ്യാനഗുരുക്കന്മാരുണ്ട്, മെത്രാന്മാരുണ്ട്, എല്ലാവരും ഉണ്ട്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഞാനതിനെ പോളാറാമൻ മാർപ്പാപ്പയുടെ വാക്കുകളാണ് കടമെടുക്കുക. പോളാറാമൻ മാർപ്പാപ്പ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം തിരുസഭയിലേക്ക് വിള്ളലിലൂടെ ദുഷ്ടാരൂപി കടന്നു. അതിൻ്റെ കൃത്യമായ ഡോക്യുമെന്റും കാര്യങ്ങളൊക്കെ പാലാ രൂപതയിലെ തോമസ് വാഴാചാര്യച്ചൻ, വാഗമണ്ണിൽ ധ്യാനം നടത്തുന്ന അച്ഛൻ, അദ്ദേഹത്തിന്റെ ഡോക്ടർ തീസിസിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വിള്ളലിലൂടെ ദുഷ്ടാരൂപി പ്രവർത്തി സഭയിലേക്ക് പ്രവേശിച്ചു. എന്താണ് ഈ വിള്ളൽ എന്ന് പറയുന്നത്? അത് ചുരുക്കോളജി സൗകര്യോളജിയാണെന്ന് ഞാൻ പറയും. കുർബാനയുടെ സമയം പരമാവധി ചുരുക്കുക, അതാ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞത്. മാത്രമല്ല, ആ ചുരുക്കോളജി എവിടെ എത്തി നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ തുടർന്ന് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത്, പരിശുദ്ധ കുർബാനയുടെ ബലി ചൈതന്യം കളഞ്ഞ് അതിനെ ഒരു വിരുന്നാക്കി മാറ്റി. ഇംഗ്ലീഷ് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് stripped of its sacrificial dimension. അപ്പോൾ പരിശുദ്ധ കുർബാന ഒരു ബലിയാണ്, ദൈവത്തിനർപ്പിക്കുന്ന സ്തോത്രയാഗമാണ് എന്ന് പറയുമ്പോൾ അത് പഴഞ്ചനായി. മറിച്ച് അതൊരു സ്നേഹവിരുന്നാണ് എന്ന് പറഞ്ഞു കഴിയുമ്പോഴോ അത് പുരോഗമനമായി. അങ്ങനെ പുരോഗമനം, കാലോചിതമായ മാറ്റം എന്നതിലൂടെയൊക്കെ വളരെയധികം തെറ്റായ ആശയങ്ങൾ പ്രചരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സഭയെ സ്നേഹിക്കുന്ന, പരിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന മക്കൾ സത്യം മനസ്സിലാക്കിക്കൊണ്ട് സനാതന സത്യങ്ങളെ മുറുകെ പിടിക്കുവാനായിട്ട് സാധിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.